ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ആഘോഷമാക്കി ഖത്തറിലെ കെഎംസിസി ഇൻകാസ് പ്രവർത്തകർ. മുദ്രാവാക്യം വിളിച്ചും കേക്ക് മുറിച്ചും സന്തോഷം പങ്കുവച്ചാണ് പ്രവർത്തകർ ഒത്തുചേർന്നത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിൽ കെഎംസിസി ഇൻകാസ് തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റികൾ ഖത്തറിൽ സംയുക്തമായി ആഘോഷം സംഘടിപ്പിച്ചു. ഇൻകാസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പുറായിൽ, കെഎംസിസി സംസ്ഥാന president doctor Abdul Samad, general secretary Saleem Nalakath എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. ഇൻകാസ് Qatar general secretary Basheer Thuvarikkal, UDF Qatar Thiruvambady മണ്ഡലം ചെയർമാൻ ഇ എ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിൽ കെഎംസിസി പാലക്കാട് ജില്ലാ കമ്മിറ്റി ഒരുക്കിയ വിജയാഘോഷത്തിൽ സംസ്ഥാന president doctor Abdussamad, general secretary Saleem Nalakath എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി ജാഫർ സാദിഖ്, ഉപദേശക സമിതി അംഗം കെ വി മുഹമ്മദ് ഒറ്റപ്പാലം തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Doha.